നമസ്കാരം. വയനാട്ടിലെ ആ ഒരു വലിയ ദുരന്തം, മനുഷ്യ മനസാക്ഷിയെ, മലയാളിയുടെ മനസാക്ഷിയെ ഞെട്ടിച്ച ദുരന്തം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ എന്തുകൊണ്ടാണ് ആ ദുരന്തം ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചൊരു റിപ്പോർട്ട്, കളക്ടർ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ആ റിപ്പോർട്ട് പ്രകാരം മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഇനി ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്ന കാര്യത്തിലാണ് അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. കളക്ടറുടെ പ്രധാന റിപ്പോർട്ട്, സാധാരണ എല്ലാവരും പറയുന്നത് ക്വാറികൾ, മലയിടിച്ചിൽ, പാറ പൊട്ടിക്കൽ, ഇതൊക്കെയാണ് ഇത്തരത്തിൽ വലിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. അതല്ല എന്ന് പറയുന്നില്ല. എന്നു മുതലാണ് നമ്മൾ മണൽ വാരൽ നിർത്തി പുഴയിലെ മണൽ വാരി ഉപയോഗിക്കുന്നതിന് പകരം മല വാരി പാറ പൊട്ടിച്ച് മലയെ തന്നെ പൊട്ടിച്ച് നമ്മൾ മണലാക്കി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അന്നു മുതൽ നമ്മുടെ ദുരന്തങ്ങൾ കൂടി എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് അത്തരത്തിലൊരു അവകാശവാദം പറയുന്നതോ ഒരു പഠന റിപ്പോർട്ട് വരുന്നതോ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ വയനാട്ടിൽ അത്തരത്തിലുള്ള റിപ്പോർട്ട് വരാത്തതിന് കാരണം വയനാട്ടിൽ ക്വാറികളില്ല എന്ന് തന്നെയാണ്. മറ്റുള്ള ഭാഗങ്ങളിൽ പാറ പൊട്ടിച്ചിട്ട് ദുരന്തമുണ്ടാകുന്നത് പോലെയല്ല വയനാട്ടിലെ സ്ഥിതി, അതിന് മറ്റൊരു സ്ഥിതിയാണ്. എന്നാൽ ആ കാരണം പ്രധാനമായി എടുത്തു കാണിക്കാതെ മറ്റൊരു കാരണമാണ് ഇവിടെ റിപ്പോർട്ട് വരുന്നത്. വയനാട്ടിൽ അങ്ങോളം ഇങ്ങോളം ചിതറിക്കിടക്കുന്ന റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടുകളുടെ അനധികൃത നിർമ്മാണവും നിർമ്മാണ രീതിയും ഭൂമഘടനയിൽ ഉണ്ടാക്കി വെച്ചിട്ട മാറ്റങ്ങളുമൊക്കെ അവിടുത്തെ പ്രകൃതിയുടെ ആ ഒരു സ്വാഭാവികതയിൽ ഇടപെടലുകൾ ഉണ്ടാക്കി സ്വാഭാവികമായും പ്രകൃതി പ്രതികരിച്ചു എന്നാണ് ആ റിപ്പോർട്ടിന്റെ ഒരു ഉൾക്കാഴ്ച എന്ന് പറയുന്നത്. എന്നാൽ അതുമാത്രമാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ അതുമാത്രമല്ല. പ്രധാനമായും അവിടെ അതിനും ഒന്നുകൂടി മുമ്പേ ചിന്തിക്കണം. ഈ റിസോർട്ടുകളൊക്കെ വന്നിട്ട് മുഖ്യമന്ത്രി pinarayi vijayan ഈ കാലത്തായിരിക്കും. കാരണം ഈ അനുമതിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ റിസോർട്ടുകൾക്കുള്ള അനുമതി, നിർമ്മാണ അനുമതി ആരാണ് കൊടുത്തത്, എപ്പോഴാണ് നിർമ്മിച്ചത് എന്നതിനെ കുറിച്ചൊക്കെ അന്വേഷണം വരുമ്പോഴാണ് പിണറായിക്ക് അത് ദോഷമായിട്ട് വരുന്നത്. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായിട്ടാണ് ഞാൻ അവിടുത്തെ പൈപ്പിംഗ് പ്രതിഭാസത്തെ കാണുന്നത്. അത് വയനാട്ടിൽ മാത്രം ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രതിഭാസമാണ്. വയനാട്ടിലെ ഏറ്റവും ഉയർന്ന കുന്നുകളിലെല്ലാം വലിയ വൃക്ഷങ്ങളാണുള്ളത്. അത് മറ്റ് പ്രദേശങ്ങളെക്കാളും ഒരു പ്രത്യേകതയാണ്. മറ്റ് പല പ്രദേശങ്ങളിലും ഉയരം കൂടി പോകുന്തോറും അവിടെ വലിയ വൃക്ഷങ്ങൾ ഉണ്ടാകാറില്ല. ഒരു പക്ഷെ മൊട്ടക്കുന്നായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. അതായത് പാറയുടെ മുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറച്ച് മണ്ണ് മാത്രമേ സാധാരണ ഉണ്ടാകലുള്ളൂ. എന്നാൽ ഇവിടെ അതല്ല. വയനാടിനെ സംബന്ധിച്ച് ഇടതൂർന്ന വലിയ വൃക്ഷങ്ങളാണ് അവിടെ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരല്പം മണ്ണിന് കനമുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അത്രയും വലിയ വൃക്ഷങ്ങൾ അവിടെ വരുന്നത്. ആ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റിയിട്ടാണ് അവിടെ ഏലവും അതുപോലെ തേയിലയും ഒക്കെ കൃഷി തുടങ്ങിയത്, അല്ലെങ്കിൽ അതിനുള്ള സ്ഥലമൊരുക്കിയത്. സ്വാഭാവികമായും ആ വൃക്ഷങ്ങളുടെ കുറ്റി ഒരു 10-15 വർഷത്തോളം അല്ലെങ്കിൽ 20 വർഷത്തോളം ആ ഭൂമിയെ പാറയുമായി വീണ്ടും പിടിച്ച് നിർത്തിയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കുറ്റി ദ്രവിച്ചു. ആ ദ്രവിച്ച ആ ഭാഗത്ത് വലിയ ഹോളുകൾ രൂപപ്പെട്ടു. ഭീമമായ അളവിൽ പെയ്യുന്ന മഴവെള്ളം ആ ഹോളുകളിലേക്ക്, ആ പൈപ്പുകളിലേക്ക് ഒലിച്ചിറങ്ങി. അത് ഒരു പ്രദേശം ഒന്നാകെ ഒലിച്ചിറങ്ങിയപ്പോൾ പാറയും മണ്ണും തമ്മിലുള്ള ഒരു ബന്ധമില്ലാതെ വലിയ ഒരു ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമായി അത് കലാശിച്ചു. സ്വാഭാവികമായും താഴേക്ക് അത് കൂടി വരും. സെക്കൻഡുകൾ കൊണ്ട് അത് കിലോമീറ്ററുകൾ താണ്ടി മുന്നോട്ട് പോകും. അതുതന്നെയാണ് ഇവിടെ പുത്തുമലയിലും ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ സംഭവിച്ചത്. പൈപ്പിംഗ് എന്ന പ്രതിഭാസം. ഈ പൈപ്പിംഗ് ഇനി സമീപഭാവിയിൽ നമുക്ക് നിർത്താൻ കഴിയില്ല. കാരണം നേരത്തെ മുറിച്ച് വച്ചിട്ടുള്ള വൃക്ഷങ്ങൾ, അതിൻ്റെ വേരുകൾ ഇപ്പോൾ ബാക്കിയുള്ള ഭാഗത്ത് സംരക്ഷിച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് പൊട്ടിയ ഭാഗത്തായിരിക്കില്ല ഒരുപക്ഷെ അടുത്ത വർഷം പൊട്ടുക. നല്ല രീതിയിൽ മഴ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ താരതമ്യേന സുരക്ഷിതത്വം ഉണ്ട് എന്ന് പറയുന്ന പല പ്രദേശങ്ങളും വയനാട്ടിൽ സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഇതിനേക്കാൾ വലിയ ഭീകരമായ അപകടം, ദുരന്തം ഉണ്ടായേക്കാം എന്ന നിലയിലാണ് നിലവിലുള്ളത്. അതാണ് ഈ പൈപ്പിങ്ങിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത്, ഏത് റിപ്പോർട്ട് എങ്ങനെയൊക്കെ വന്നാലും ആ റിപ്പോർട്ടുകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ വെട്ടിമുറിക്കപ്പെട്ട വയനാടൻ മലനിരകളിൽ വലിയ മരങ്ങൾ വച്ചു പിടിപ്പിക്കാനുള്ള ഒരു സൗകര്യം, വൃക്ഷങ്ങൾ വച്ചു പിടിപ്പിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാകണം. ഇല്ലാന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ വയനാട്ടിൽ മനുഷ്യവാസം സാധ്യമല്ലാതെ വരും എന്നതാണ് വസ്തു. മനുഷ്യനവിടെ താമസിക്കാൻ പറ്റില്ല. കാരണം ഇത്തരത്തിൽ സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റുമോ? നമ്മൾ താരതമ്യേന സുരക്ഷിതത്വം എന്ന് കരുതുന്ന ആ പ്രദേശത്തിന്റെ മുകളിൽ അതിനേക്കാളും വലിയ വാളിരിക്കുന്നുണ്ട്. ആ വാൾ ഒന്നായി വരുമ്പോൾ നമ്മുടെ സുരക്ഷിതത്വം കൂടി അങ്ങ് പോവുകയാണ്. ഇപ്പോൾ ആ സ്കൂളിന്റെ മുന്നിലൂടെ ഒരു ഓരത്തോടി ഒഴുകിപ്പോയിരുന്ന ഒരു പുഴ, അത് കരകവിയുമ്പോൾ ആ ഗ്രൗണ്ടിലേക്ക് ഒരു പക്ഷെ വെള്ളം കയറുമായിരിക്കാം, അതിലപ്പുറത്തേക്കൊന്നും വന്നിരുന്നില്ല. എന്നാൽ ആ സ്കൂൾ തന്നെ മൂടിപ്പോകുന്ന വിധത്തിൽ മലയുടെ മുകളിൽ നിന്ന് മണ്ണൊലിച്ചു വരുമെന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ? ഇല്ല. അപ്പോൾ അതാണ് നിലവിലുള്ള ഒരു സ്ഥിതി. എങ്ങനെയാണ് പ്രകൃതി നമ്മളോട് പെരുമാറുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കളക്ടറുടെ റിപ്പോർട്ട് സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ വൻകിടക്കാർ നടത്തിയിട്ടുള്ള, അതും സർക്കാർ ഭൂമിയിൽ, പാട്ടഭൂമിയിൽ പാട്ട പുതുക്കാതെ തന്നെ മറ്റ് വൻകിടക്കാർ കാണിച്ചിട്ടുള്ള അതിന്റെ കോഴകൾ വാങ്ങിക്കൊണ്ട് അവരെ ഓശാന പാടിക്കൊണ്ട് നിർത്തുന്നതിന് പകരം ആ സർക്കാർ ഭൂമി തിരിച്ചു പിടിച്ചുകൊണ്ട് പഴയതുപോലെ സ്വാഭാവിക വനമായി അവിടെ മരങ്ങൾ വെച്ചു പിടിപ്പിച്ച് വളരാനുള്ള ഒരു സാധ്യത ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ വയനാട് എന്ന പ്രദേശത്ത് നിന്ന് മുഴുവൻ ആൾക്കാരെയും കുടിയിറക്കി വയനാട് ഒരു വനപ്രദേശമാക്കി മാറ്റുന്നതായിരിക്കും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടങ്ങൾ അവിടെ വീണ്ടും ഉണ്ടാകും. കേവലം ഒരു റിപ്പോർട്ടിൽ കുറച്ച് റിസോർട്ടുകൾ അവിടെ വന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്തമുണ്ടായതെന്നും അതുകൊണ്ട് തന്നെ ഈ റിസോർട്ടുകളെല്ലാം പൊളിച്ചു കളഞ്ഞാൽ ഇനി ദുരന്തം നിൽക്കുമെന്ന് കരുതുന്ന മണ്ടത്തരമാണ്. റിസോർട്ടുകളും മറ്റ് അനധികൃത നിർമ്മാണങ്ങളും ഭൂമിയുടെ ഘടനയ്ക്ക് വ്യത്യാസം ഉണ്ടാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നിർമ്മിതിക്ക് അനുമതി കൊടുത്തതിന് പിണറായി സമാധാനം പറയേണ്ടിയും വരും. അതിന് സമാധാനം പറയുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന്, ഇപ്പോഴത്തെ പദവിക്ക് ഒക്കെ കോട്ടമുണ്ടാക്കുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി വരുന്നത്. നമുക്ക് വയനാട്ടിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്നേക്കുമായി ഈ പ്രശ്നം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വയനാട്ടിൽ നിന്ന് മുഴുവൻ ആൾക്കാരെയും കുടിയൊഴിപ്പിച്ച് മറ്റു പ്രദേശങ്ങളിലേക്ക് താമസിപ്പിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉയർന്ന പ്രദേശങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിമാറ്റിയ ആ മരങ്ങൾ അതിന് പകരം വലിയ മരങ്ങൾ നട്ടു വളർത്തുക. ആ മരങ്ങൾ വളർന്ന് പാറയുമായി കൂടിച്ചേരുന്ന വലിയ വേരുകൾ ഉണ്ടാകുന്നത് വരെ അവിടെ മനുഷ്യവാസം സാധ്യമല്ല എന്ന് മാത്രമല്ല, ഇനിയും വലിയ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ രണ്ട് രീതിയിലാണ് ഈ ഗവൺമെന്റിന് പ്രതിസന്ധി വരാൻ പോകുന്നത്. ഒന്ന്, ഇനി വരും വർഷങ്ങളിൽ ഉണ്ടാകുന്ന ദുരന്തം. കവളപ്പാറയിലും പുത്തുമലയിലും ദുരന്തമുണ്ടായപ്പോൾ അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ ഈ സർക്കാർ എടുത്തില്ല എന്നുള്ളത് വസ്തുതയാണ്. വയനാട്ടിൽ അത്തരത്തിലൊരു ദുരന്തമുണ്ടായപ്പോൾ ഇനിയും അത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് വയനാട് എന്ന് ഈ സർക്കാർ എന്തുകൊണ്ടോ ചിന്തിച്ചില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇത്തരം ഒരു അപകടമുണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് അവിടെ പ്രതികരിക്കാനും എത്തിപ്പെടാനും വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങൾ അവിടെ ഒരുക്കി വെക്കുമായിരുന്നു. അത്തരത്തിലുള്ള വാഹനങ്ങളും എല്ലാം ഇപ്പോ MVD പിടിച്ചിട്ടുള്ള, MVD ലക്ഷക്കണക്കിന് രൂപ ഫൈൻ അടിച്ചു കൊടുത്തിട്ടുള്ള ഓഫ് റോഡ് വാഹനങ്ങൾ അതുകൂടി ഇല്ലാതിരുന്നു എന്നുണ്ടെങ്കിൽ വയനാടിന്റെ കഥ അതീവ ദയനീയമായിരുന്നേനെ. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പട്ടാളക്കാർ കയ്യും വീശിയാണ് വന്നത്. അവരെന്തിനും തയ്യാറാണ്. പക്ഷെ അവർക്ക് ആ ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വാഹനങ്ങൾ വേണമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള മുഴുവൻ സംവിധാനങ്ങളും അവിടെ ഒരുക്കി വെക്കണം. ഏതൊരു ദുരന്തമുണ്ടായാലും ആ ദുരന്തത്തെ നേരിടാൻ തക്കവണ്ണമുള്ള ഒരു സന്നാഹം ഉണ്ടാക്കി വെക്കേണ്ടത് ആവശ്യമാണ് വയനാട്ടിൽ ഇനി. കാരണം നല്ലൊരു മഴ, ഈ ഇപ്പോഴത്തെ വന്നതിനേക്കാൾ വലിയ മഴ പെയ്യാണെന്നുണ്ടെങ്കിൽ, അതായത് 2018 പെയ്തതിന് മഴയുടെ പകുതി മഴ ഇപ്പൊ പെയ്തിട്ടില്ല. എന്നിട്ടും ഈ chooralmala യും മുണ്ടക്കൈയും ഒലിച്ചു പോയെങ്കിൽ, ആ പ്രദേശത്തെ ആയിരക്കണക്കിന് ആൾക്കാർ ബുദ്ധിമുട്ടിലായി എന്നുണ്ടെങ്കിൽ, ഇനി വരും വർഷങ്ങളിൽ ഒരുപക്ഷെ 2018-ലെയോ അതിൽ കൂടുതലോ മഴ പെയ്തു പോയാൽ, അത്രയും വലിയ മഴ പെയ്താൽ വയനാട് തന്നെ ഇല്ലാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു മുന്നൊരുക്കങ്ങൾ, ഇത്രയും പ്രകൃതി നമ്മളോട് സംവദിച്ച് പറഞ്ഞു തന്നിട്ടും അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാനോ തക്ക സംവിധാനങ്ങൾ ഇനിയും ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ ജീവാപായവും ദുരന്തവും നമ്മൾ അനുഭവിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. അതുപോലെ തന്നെയാണ് കാലാവസ്ഥാ വിഭാഗങ്ങൾ തരുന്ന മുന്നറിയിപ്പുകൾ. 4-5 ദിവസങ്ങളിലായി നമുക്ക് കേന്ദ്രം മുന്നറിയിപ്പ് തന്നിരുന്നു. ആ മുന്നറിയിപ്പൊന്നും നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പക്ഷെ ഇവിടെ ഒരു ദുരന്തമുണ്ടായപ്പോ ഇത്രയും പെട്ടെന്ന് അവിടെ പട്ടാളം എത്തിയത് അവർ ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മളത് പ്രതീക്ഷിച്ചില്ല. നമ്മളും പ്രതീക്ഷിക്കണം. കാര്യം ഇനി ഈ പൈപ്പിംഗ് പ്രതിഭാസം അവിടെ നിലവിൽ നടക്കും. എങ്ങനെ നമ്മൾ വാദഗതികൾ വെച്ചാലും ഏതൊക്കെ റിപ്പോർട്ട് എങ്ങനെ വന്നാലും ഇത് വരും എന്നത് വാസ്തവമായതുകൊണ്ട് ഇനി ഇത്തരത്തിലൊരു സാഹചര്യം വന്നാൽ അതിനെ കവർ ചെയ്യാൻ തക്ക ഒരു സാഹചര്യം ഒരുക്കി വെക്കണം. ഏതായാലും ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രി pinarayi vijayan അപകടമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഇതാരെങ്കിലും കുത്തിപ്പോക്കി മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ എത്ര പേർക്ക് റിസോർട്ടിന് അനുമതി കൊടുത്തു, ഏതൊക്കെ മാനദണ്ഡമനുസരിച്ച് കൊടുത്തു എന്നൊക്കെ ചോദ്യം വരും. അതിനൊരു പക്ഷെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ കഴിഞ്ഞെന്ന് വരില്ല.